ഞാൻ തിരൂര് കിഴക്കേങ്ങാടിയിൽ ജനിച്ചു വളർന്ന ആളാണ്. ഞാൻ പറയുന്നത് നുണയൊന്നല്ല എന്ന് അറിയണല്ലാണ്ട് ഇവിടെ കയറി നിന്നിട്ട് വിശുദ്ധ നുണ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് അത് കർത്താവ് ആഗ്രഹിക്കണില്ല. നുണ വികൃതമായ കറയാ. അതുകൊണ്ട് നമ്മൾ സത്യസന്ധമായി തന്നെ പറയണം. ഞാനൊരു നാടനാണ്. എൻ്റെ അപ്പനെ അമ്മയൊക്കെ ഇമ്പ്രാക്കളെ എന്ന് വിളിച്ചിട്ട് മാണ്ടേരെ എന്നാണ് വിളിച്ചിരുന്നത്. ഞങ്ങൾ പറയന്മാരല്ലേ. മറ്റുള്ള ആൾക്കാരനൊക്കെ ക്രിസ്ത്യാനി ആൾക്കാരനൊക്കെ ആണുങ്ങളെ ഇമ്പ്രാക്കളെന്നും പെണ്ണുങ്ങളെന്നെ മാണ്ടേരെ എന്നാണ് വിളിക്കുക. അപ്പം ഞാൻ കുമ്പളങ്ങാട് പള്ളി, എൻ്റെ അപ്പൻ്റെ നാട് കുമ്പളങ്ങാടാ. അവിടെ പോയിട്ട് ഞാൻ ഒരു ആവശ്യത്തിന് വീട്ടിൽ പോയ തറവാട്ടിൽ പോയതാ. അപ്പോൾ ഞാൻ വിശ്വാസത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഞാൻ പള്ളിയിലേക്ക് പോയി, കുമ്പളങ്ങാട് പള്ളിയിലേക്ക് പോയി. അവിടെ കുർബാന കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കുർബാന വെക്കണ പരിപാടിയില്ല അന്ന്. കുർബാന സ്വീകരിക്കാനുള്ളവരെ എടുത്ത് കുർബാന ഓസ്തി, വെറും ഓസ്തി എടുത്തിടണം. അപ്പോൾ അത് വാഴ്ത്തി അവർക്ക് കൊടുക്കും, അവിടെ എടുത്ത് വെക്കലില്ല അങ്ങനെയാണ്. അപ്പോൾ കുർബാന കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമേ, ആ വെറും ഗോതമ്പപ്പായിരിക്കുമ്പോൾ വരെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇപ്പം അവർക്ക് തൊടാൻ പറ്റുന്നുണ്ട്, ഇനി ഈശോ ആയിട്ട് വരുമ്പോഴും അവർക്കത് സ്വീകരിക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് ഇത് രണ്ടവസ്ഥയിലും എനിക്ക് പറ്റില്ലല്ലോ എന്ന് ഞാൻ വിചാരിക്കുക. അപ്പോൾ ഞാൻ പറയുകയാണ്, ഞാൻ ഏതെല്ലാം ആൾക്കാരുടെ വീട്ടിൽ പണിക്ക് പോയിട്ടുണ്ട്, ക്രിസ്ത്യൻ വീട്ടിൽ ഏതെല്ലാം പിരാക്കന്മാരുടെ വീട്ടിൽ പണിക്ക് പോയിട്ടുണ്ട്. അവരെ പണപ്പെട്ടിരിക്കണോടത്തേക്ക് ഞാൻ ഇന്ന് വരെ കയറി പോയിട്ടില്ല. പക്ഷേ അവർ പണം കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരാറുണ്ട്. അപ്പം എനിക്ക് എൻ്റെ ഇമ്പരാക്കൾ അങ്ങല്ലേ, എനിക്ക് ശരിയായ ഇമ്പരാക്കൾ അങ്ങല്ലേ, എൻ്റെ അടുത്തേക്ക് അങ്ങേക്ക് വരാലോ, എനിക്കല്ലേ അങ്ങോട്ട് വരാൻ പറ്റാത്തത് എൻ്റെ ഇമ്പരാക്കളേന്ന് ഉറക്കം പറയുകയാണെങ്കിൽ എറണാകുളത്തേക്ക് കേൾക്കും. അത്ര ഉച്ചത്തിലാണ് ഞാൻ അത് ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ പറയണത്. അച്ഛൻ്റെ കയ്യിൽ നിന്ന് 2 തിരുവോസ്തി രണ്ടെണ്ണം പെട്ടിട്ട് ഒരെണ്ണം താഴ്ത്ത് വീണു. ഈ ഒരു ഓസ്തിയുടെ കനം എന്തോരുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഞാൻ ഏറ്റവും പിറകിൽ അറ്റത്താണ് നിൽക്കണത്. അവിടേക്ക് ഉരുണ്ട് വന്നു, ഉരുണ്ട് വന്നു, ഹല്ലേലൂയ ഹല്ലേലൂയ. ആ ഉരുണ്ട് വന്നിട്ട് അത് എൻ്റെ 2 കാലിൻ്റെ നടുഭാഗത്തായിട്ട് അത് അവിടെ വീണു. ഞാൻ കുർബാന കഴിഞ്ഞ ആൾക്കാർ പോണ വരെ ഞാൻ ആ പള്ളിയിൽ നിന്ന് പോയില്ല, അവിടെ ആരെങ്കിലും ചവിട്ടിയാലോ എന്ന്. ഞാൻ എന്ന് കുർബാന സ്വീകരിച്ചാലും എൻ്റെ കൈൻ്റെ അടിയിൽ നോക്കും, ഈ പിടിച്ചത് നോക്കും, ആ തരിയും പൊടി ഇരിക്കണ്ടോന്ന് അതും കൂടി സ്വീകരിക്കും. കാരണം താഴ്ത്തി വീഴാൻ അനുവദിക്കരുത്, മറ്റുള്ളവർ ചവിട്ടാൻ അനുവദിക്കരുത്. അതിന് വേണ്ടിയിട്ട് ഹല്ലേലൂയ. ജെറൂസലേം ധ്യാന കേന്ദ്രത്തിൻ്റെ വിയാമരിയെ അത് 10 മിനിറ്റ് കൊണ്ട് എഴുതിയതാ. അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതുപോലെ എനിക്ക് മാമോദീസ കിട്ടാനായിട്ട് മാമോദീസ എന്താണെന്ന് കുർബാന എന്താണെന്ന് എനിക്ക് ബോധ്യം വന്നു. അതുപോലെ മാമോദീസയ്ക്ക് കുട്ടികൾക്ക് മാമോദീസ അങ്ങനെ കത്തോലിക്ക മതയുടെ മാമോദീസ ശരിയല്ല എന്നൊക്കെ അങ്ങനെ പറയുന്ന ഒരു സംഗതി ഉണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ 27-ാമത്തെ വയസ്സിൽ, ഇപ്പം എനിക്ക് 27 വയസ്സ് കഴിഞ്ഞു രണ്ടാമത്തെ വട്ടം. അപ്പം അന്നത്തെ ആദ്യത്തെ വട്ടം 27 വയസ്സ് കഴിഞ്ഞ സമയത്ത് ഞാൻ വീട്ടിലിരിക്കുമ്പോൾ നീ ഉടൻ ചെന്ന് ബസ് സ്റ്റോപ്പിലിരിക്കുക, നിൻ്റെ ആരാണ് മരിച്ചത് എന്ന് ഞാൻ നിന്നെ അറിയിക്കും എന്ന് ആ ശരീരം ഉണ്ടായി. ഞാൻ യേശുവിലേക്ക് വരുന്നത് പോലും റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ ആകാശത്തു നിന്നൊരു ആ ശരീരം ഉണ്ടായതാ, പശ്ചാത്തപിക്കും പശ്ചാത്തപിക്കും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഞാൻ യേശുവിലേക്ക് വരുന്നത് പോലും, അല്ലാതെ എന്തെങ്കിലും കിട്ടിയിട്ട് വരുന്നതല്ല.
അപ്പോൾ ഈ ഇങ്ങനെ ബസ് സ്റ്റോപ്പിൽ ചെന്നിരുന്നു. ഞാൻ ബസ് സ്റ്റോപ്പിൽ ചെന്നിരിക്കുമ്പോൾ തിരൂർ അമ്പലത്തിൻ്റെ ബസ് സ്റ്റോപ്പിലാണ് ഇരിക്കുന്നത്. തൃശ്ശൂർക്ക് പോകുന്ന ബസ്സിൽ എൻ്റെ പണ്ട് തിരൂർ കിഴക്കേ അങ്ങാടിയിലായിരുന്നു എൻ്റെ വീട്. അപ്പോൾ അങ്ങാടിയിൽ തിരൂർ പള്ളിയുടെ പ്രദക്ഷിണം വരുമ്പോൾ അവിടെ കയറുന്ന ഒരു വീടുണ്ട്, ചിറ്റിലപ്പള്ളി ഹൗസ്. അവരുടെ വീട്ടിലാണ് പ്രദക്ഷിണം. കാരണം കുഞ്ഞു ചെറുപ്പത്തിൽ ഞങ്ങൾ അവരുടെ മുറ്റത്താണ് വളർന്നത്. അപ്പോൾ അവിടുത്തെ അമ്മാമ്മയൊക്കെ ഞങ്ങൾക്ക് ഈശോനെ കുറിച്ചൊക്കെ കഥ, പിന്നെ അവിടുത്തെ ചേട്ടൻ, അപ്പോൾ അപ്പച്ചൻ മരിച്ചു കേട്ടോ അവിടുത്തെ. എന്നിട്ട് മാണിച്ചേട്ടൻ മരിച്ചു. പിന്നെ തൊട്ടപ്പുറത്താണ് ഇപ്പോൾ വീട്, കുറേ വീടുകൾ വന്നു. അന്ന് ഞങ്ങളുടെ അവരുടെ വീട് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെയാണ് വീട്. അങ്ങനെ പ്രദക്ഷിണം കയറുന്ന ആ വീടിൻ്റെ ഉമ്മർത്ത് അവരടുത്ത് ഒരു ചേച്ചിയാണ്, റോസി എന്ന പേര്. അവിടുത്തെ ഞങ്ങളവിടെ താവിൻ്റെ ഓരെന്നാ വിളിക്കുക. അവിടെ എഴുതി വെച്ച താവു എന്ന് കണ്ടപ്പോൾ എനിക്ക് എപ്പോഴും ഞാൻ അപ്പോൾ അവരെന്നെ ഓർക്കും, ഞാൻ അവിടെ എഴുതി വെച്ചത് കാണുമ്പോൾ. അപ്പോൾ താവിൻ്റെ അടുത്ത് പെണ്ണുങ്ങളും അയലക്കത്തുള്ളവരെല്ലാവരും കൂടി ബസ്സിൽ. അപ്പോൾ ഞാൻ അവരെന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ ഒരു നാടൻ ശൈലിയിൽ എപ്പോഴും വർത്തമാനം പറയുക. അപ്പം ഞാൻ ആ മേറിയച്ചിന്, അവരെ ഒരു മേറിയച്ചുണ്ട് പെങ്ങൾ, ഇതെവിടേക്ക് താവിൻ്റെ ഓരോ പടയോട്ടം, ഇതെല്ലാവരും ഒന്നിച്ചുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം എന്നെ കണ്ടപ്പോൾ രാജു ഇവിടെ റോസിയച്ചി മരിച്ചുടാ എന്ന് പറഞ്ഞു. എന്നെ രാജു എന്ന വീട്ടിലെ പേര്, റോസിയച്ചി മരിച്ചുടാ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ലിലിയച്ചി അവരിവരൊക്കെ കുറേ പേരുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ ഉണ്ട്, അവരോട് ഒന്നിച്ചുണ്ട്, അയൽക്കത്തെ വീട്ടിലത്തെ ചേച്ചിമാരൊക്കെ ഉണ്ട്. ഞാൻ എവിടെയാ ചോദിച്ചു. അപ്പോൾ അവരിപ്പോൾ നെടുപ്പുഴ പാനമുക്ക് പള്ളി, പാനമുക്ക് പള്ളി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോണേറ്റ് മുപ്പാട് ഞാൻ അവർ പോയിട്ട് പിന്നാലെ അടുത്ത വേറെ ഷർട്ട് മാറിയിട്ടിട്ട് ഞാൻ പോയി പറഞ്ഞു, എനിക്ക് എൻ്റെ പ്രാർത്ഥന കൂട്ടായ്മയിലത്തെ ഒരാളെ മരിച്ചിക്കണേന്ന് പറഞ്ഞിട്ട് ഞാൻ ചെന്നു. അവിടെ ശവടപ്പിനേറ്റ് മുമ്പ് ഇപ്പോഴും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെന്നിട്ട് പനമുക്ക് പള്ളിയിൽ കുർബാന ചൊല്ലിക്കാനുള്ള പണം കെട്ടിയിട്ട് പോരും. എൻ്റെ അവർ എന്താ കാരണം എന്നറിയാം, ഈ റോസി ചേച്ചി എന്നെ പിറന്നു വീണ സമയത്ത് ഞങ്ങളുടെ ജാതി ആചാരപ്രകാരം മുഖത്ത് വെള്ളം ഒഴിക്കണം. ഈ വെള്ളം ഒഴിക്കാനായിട്ട് എൻ്റെ അപ്പൻ്റെ പെങ്ങളെന്നെ കൊണ്ടുവരണം. അപ്പൻ്റെ വീട് കുമ്പളങ്ങാടാ. അപ്പം അന്നൊക്കെ നടന്നിട്ടാണ് പോക്ക് വരവ്. അപ്പം നടന്ന് വരാൻ എളുപ്പമല്ല. അപ്പം അമ്മയുടെ അമ്മ പറഞ്ഞ് ഈ താവിൻ്റെ അടുത്ത അമ്മാമേനെ, കുഞ്ഞലമ്മാമേനെ വിളിച്ച് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് പറഞ്ഞു വെച്ചു. അപ്പം അമ്മാമ്മ അമ്മാമ്മയുടെ മോള് റോസി ചേച്ചീനെ പറഞ്ഞു വിട്ടു. നീ അപ്പം എന്തുകൊണ്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അമ്മാമ്മ പറഞ്ഞു, കുഞ്ഞലമ്മാമ്മ പറഞ്ഞു കൊടുത്ത്, നീ ഈ കുരിശ് വരച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ചു വിടറേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതറിയില്ലല്ലോ. അപ്പോൾ റോസി ചേച്ചി ഞങ്ങളോടെ വന്നപ്പോൾ ഈ എന്തുകൊണ്ട് വെള്ളം എടുത്ത് കൊടുത്തു. അപ്പോൾ അവർ റോസി ചേച്ചി എന്ത് ചെയ്തു, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് പറഞ്ഞിട്ട് എൻ്റെ നെറ്റിത്തേക്ക് ഒഴിച്ചു. Hallelujah, hallelujah. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കത്തോലിക്ക ഒരു സ്ത്രീ, ഒരു ലേഡി, ഒന്ന് ആലോചിച്ച് നോക്ക്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം പറഞ്ഞിട്ട് ആ തെളിച്ചപ്പോൾ അവർ മരിച്ച കാര്യം കർത്താവ് എന്നോട് പറയുക. ഹല്ലേലൂയ.
അപ്പോൾ നമ്മുടെ കത്തോലിക്ക സഭയുടെ മാമോദീസ ശരിയല്ല, ശിശുക്കൾക്കല്ലേ കൊടുക്കണേ, അങ്ങനല്ലേ കൊടുക്കണേ, ഇങ്ങനല്ലേ കൊടുക്കണേ എന്ന് പറയുമ്പോൾ ഇത് ഈ വക്രതയൊക്കെ നമ്മൾ വിശ്വസിച്ച് ചിലർ രക്ഷപ്പെടാൻ വേണ്ടി പോണവരുണ്ട്, എന്നിട്ട് കഷ്ടപ്പെടുക, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത് ഒന്ന് മനസ്സിലാക്കണം. ഒരു സ്ത്രീ ഇങ്ങനെ ചെയ്തപ്പോൾ ഇത്ര മേലെയുണ്ടെങ്കിൽ ഒരു കത്തോലിക്ക പുരോഹിതൻ നമ്മുടെ ഹന്നാൻ വെള്ളം കുറ്റി കൊണ്ടുവന്നിട്ട് അതും കൂടി വേണ്ട എനിക്ക്, വെറുതെ വായിൽ വെള്ളം പിടിച്ചിട്ട് എന്നിട്ട് പിതാവിൻ്റെ തുപ്പിയാലും അത് ഞാൻ അതേറ്റവും വലിയ അഭിഷേകമായിട്ട് ഞാൻ സ്വീകരിക്കും. Hallelujah, hallelujah. കാരണം കത്തോലിക്ക തിരുസഭയുടെ കൂദാശയാണെങ്കിൽ അതിന് അത്ര അധികം മൂല്യമുണ്ട്, വിലയുണ്ട്. അതുകൊണ്ട് ഞാനത് സ്വീകരിക്കും. ഈ സ്വീകരിച്ച മാമോദീസയുടെ അടയാളം മാച്ച് ഞാൻ കണ്ണു കണ്ടോടത്തി ഓടിപ്പോകാൻ ശ്രമിക്കില്ല. കാരണം വെളിപ്പാടിൻ്റെ പുസ്തകം 12-ാം അധ്യായം അല്ലേ? 12-ാം അധ്യായം വായിച്ചിട്ടില്ലേ? സൂര്യനോട് അടയാക്കിയ സ്ത്രീ, പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ഇതൊക്കെ കണ്ടിട്ടില്ലേ? പക്ഷെ മൂന്നാമത്തെ വാക്യം ആരെങ്കിലും വായിച്ചിട്ടുണ്ടാ? മൂന്നാമത്തെ വാക്യം ആരെങ്കിലും വായിച്ചിട്ടുണ്ടാ? സ്വർഗത്തിൽ ഒരു അടയാളം കാണപ്പെട്ടു, മറ്റൊരു അടയാളം കൂടി കാണപ്പെട്ടു. ഇതാ അഗ്നിമയനായ ഒരു ഉഗ്ര സർപ്പം, അതിന് 7 തലയും 10 കൊമ്പും. മനസ്സിലായ? അപ്പൊ സ്വർഗത്തിൽ മറ്റൊരു അടയാളം കൂടി കാണപ്പെട്ടു, അഗ്നിമയനായ ഉഗ്ര സർപ്പം. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. തീയിന് വെളിച്ചല്ലേ? തീയിന് വെളിച്ചുണ്ടോ? ഉണ്ട്. തീയിൻ്റെ വെളിച്ചം അറിയണമെങ്കിൽ ഉച്ചയ്ക്ക് കത്തിക്കണോ രാത്രി കത്തിക്കണോ? രാത്രി കത്തിക്കുമ്പോൾ അല്ലേ? അപ്പൊ തീയിൻ്റെ വെളിച്ചം കണ്ടിട്ട് അങ്ങോട്ട് ഓടുമ്പോൾ അത് ഏതാന്ന് സമയം ഏതാന്ന് സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതി. ഈ തീയിൻ്റെ വെളിച്ചത്തിലേക്ക് ഓടി പോകുമ്പോൾ സമയവും സമയത്തിൻ്റെ പകുതിയൊക്കെ ഓർത്താൽ മതി. Hallelujah, hallelujah. മനസ്സിലാവണില്ലേ? അപ്പൊ നമ്മൾ തീയിന് വെളിച്ചമുണ്ട്. ഈ വെളിച്ചം പ്രഭാപൂർണമായ മാലാഖയുടെ വേഷം കെട്ടിയിട്ടൊക്കെ വരും. അപ്പൊ കത്തോലിക്ക സഭയുടെ കൂദാശ ശരിയല്ല, അത് ശരിയല്ല, ഇത് ശരിയല്ല, ഇങ്ങനല്ല അങ്ങനല്ല, വിഗ്രഹങ്ങളുണ്ട് അതുണ്ടെന്നൊക്കെ പലതും പറഞ്ഞ് വരും. അവിടെ നോക്കണം. വെളിപ്പാടിൻ്റെ പുസ്തകം 12-ന്റെ 17-ാമത്തെ വാക്യം. അപ്പോൾ സർപ്പം സ്ത്രീയോട് കോപിച്ചു. കാനായിൽ എന്തെന്നാ വിളിച്ചത് മാതാവിന്? സ്ത്രീയെന്ന്. കുരിശുമ്മ കിടന്നിട്ട് എന്തെന്നാ വിളിച്ചത്? ഉൽപ്പത്തി 3:15, നീയും സ്ത്രീയും തമ്മിൽ ഞാൻ ശത്രുത ഉണ്ടാക്കും. അപ്പൊ ഈ സ്ത്രീ ആരാന്നാ പുത്രൻ പറഞ്ഞത്? ഇപ്പൊ പുത്രൻ വഴി നമ്മളാണ് പറഞ്ഞ് വെളിപ്പെടുത്തി തരുന്നത്. എന്തൊന്ന് സ്ത്രീ എന്ന് വിളിച്ചത് ആരെയാ? അമ്മേനെ. അപ്പൊ സർപ്പമാരാ? പിശാച് അല്ലേ? അപ്പൊ സ്ത്രീയോട് കോപിച്ചു. സ്ത്രീയോട് കോപിച്ച ആരെങ്കിലും അവളെ ഭാഗ്യവതി എന്ന് പുകഴ്ത്തുവോ? സ്ത്രീയോട് കോപമുള്ള ആരെങ്കിലും ഭാഗ്യവതി എന്ന് പുകഴ്ത്തുവോ? ഇല്ല. ഓ നല്ല മുടിയാട്ടാ, നല്ല എന്ത് നല്ല പുരിക, എന്നിട്ട് കവിളൊക്കെ നോക്കിയേ ഓണ്ടപ്പഴം പോലെ, എന്നാ നടക്കുമ്പോൾ കണ്ട സ്പോഞ്ചുമ്മ ചവിട്ടി പോണ പോലെ, എന്ത് നല്ല നടപ്പാ.
അങ്ങനെയൊക്കെ പറയും. പക്ഷെ ഭാഗ്യവതി എന്ന് പുകഴ്ത്തില്ല. പരിശുദ്ധ അമ്മ വിശുദ്ധല്ലേ, അതല്ലേ ഇതല്ലേ നല്ലതാണ്, അതല്ലേ ഇതല്ലേ എന്നൊക്കെ പറയും. പക്ഷേ അവൾ ഭാഗ്യവതി എന്ന് പുകഴ്ത്തി പറയുന്ന ഭാഗങ്ങൾ എടുക്കില്ല. ഹല്ലേലൂയ. കാരണം അപ്പോൾ സർപ്പം സ്ത്രീയോട് കോപിച്ചു. ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിനെ സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു. അത് സമുദ്രത്തിൻ്റെ മണൽ തിട്ടയിൽ നിലയുറപ്പിച്ചു. എവിടെ നിലയുറപ്പിച്ചത്? മണൽ തിട്ടാമേ. വിവേകമുള്ളവൻ എവിടെയാ ഭവനം പണിയണ്ടേ? ആ, അതറിയാം അല്ലേ? യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ കേപ്പയാണ് പാറ. നമ്മളൊക്കെ സാധാരണ വചനം വക്രിച്ച് പറയും, തെറ്റിച്ചിട്ട് പറയും. പത്രോസേ നീ പാറയാകുന്നു എന്ന് പറഞ്ഞിട്ട് ഇല്ലേ? പത്രോസേ നീ ജലമേ നീ വെള്ളമാണെന്ന് പറയൂ ആരെങ്കിലും? ജലമേ നീ വെള്ളമാണ്, ഒരു ഗ്ലാസ് ജലം തരൂ എന്ന് പറയും നമ്മൾ. ഒരു ഗ്ലാസ് വെള്ളം തന്നെയല്ലേ നമ്മൾ പറയുള്ളൂ, അത് ജലം തന്നെയാണ്. ഒരു ഗ്ലാസ് H2O തരൂ എന്ന് പറയുമോ? ആരും പറയാറില്ല. ശാസ്ത്രജ്ഞന്മാർ പോലും അങ്ങനെ പറയണില്ല. അപ്പോൾ യോഹന്നാന്റെ പുത്രനായ ശിമയോനെ നീ കേപ്പയാണ്, പാറ എന്നർത്ഥം. അല്ലാണ്ട് പത്രോസേ നീ പാറയാകുന്നു, നീ കേപ്പയാണെന്ന് പറഞ്ഞതിന് ശേഷമല്ലേ പീറ്റർ എന്ന് പേര് വന്നിട്ടുള്ളോ? നീ കേപ്പയാണെന്ന് പറഞ്ഞതിന് ശേഷമല്ലേ പാറ പീറ്റർ എന്ന് വന്നത്, പത്രോസ് എന്ന് വന്നത്. പിന്നെ അതിൻ്റെ മുപ്പാട് പത്രോസ് നീ പാറയാണെന്ന് പറയുമ്പോൾ അതെന്ത്, എങ്ങനെ? പത്രോസിനോട് പറഞ്ഞു എന്ന് അത് എഴുതിയ ലേഖനം, ഇത് എഴുതിയ സുവിശേഷം എഴുതിയ ആള് പറയണതാ, പത്രോസിനോട് പറഞ്ഞു എന്ന്. അത് നമ്മളോട് യോഹന്നാന്റെ പുത്രനായ ശിമയോനെ നീ കേപ്പയാണ്, ഈ പാറമേ ഞാൻ എൻ്റെ ഭവനം പണിയും. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ പണി. അപ്പൊ കർത്താവ് പണിത ഭവനമാണ് എന്ത്? നമ്മുടെ സഭ, ഈ പാറ. സങ്കീർത്തനം 40, നാശകരമായ കുഴിയുന്ന കുഴഞ്ഞ ചേറ്റുന്ന അവിടെ തന്നെ കയറ്റി പിടിച്ചു കയറ്റിയില്ലേ? എൻ്റെ കാൽവയ്പുകളെ സുസ്ഥിരമാക്കാൻ അവിടുന്ന് എന്നെ പാറമേൽ നിർത്തി. എൻ കാൽകളെ പാറമേൽ നിർത്തി എൻ ഗമനത്തെ നമ്മൾ പാടാറുണ്ട് അല്ലേ? പക്ഷെ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കാത്തോലിക്ക സഭേനെ കുറ്റം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി ഓടിപ്പോവും. എൻ്റെ കാലുകളെ പാറമേൽ നിർത്തിയിട്ട് എൻ ഗമനത്തെ, എൻ്റെ ആത്മീയ യാത്രയെ, എൻ്റെ ആത്മാവ് എവിടേക്ക് എത്താനുള്ളതാണ് ഈ യാത്ര, അതിനുവേണ്ടി എന്നെ പാറമേലാണ് നിർത്തിക്കണത്. കേട്ടോ, യോഹന്നാന്റെ പുത്രനെ ഇനി അങ്ങനെ വിവേകവതിയായ കന്യകയുടെ മക്കളാണെങ്കിൽ നമ്മൾ പാറമേ നിൽക്കണോ മണലിലേ നിൽക്കണോ? എവിടെ നിൽക്കണം? ഈ പാറ ഏതാണ്? സഭ.
അങ്ങനെ ഈ പാറയ്ക്ക് വഴുക്കലുണ്ട്, പൂപ്പലുണ്ട്, ഈ അച്ഛ അങ്ങനെയാണ്, ആ അച്ഛ ഇങ്ങനെയാണ്, ഈ കന്യാസ്ത്രീ ഇങ്ങനെയാണ്, അവിടെ ഇങ്ങനെയാണ്, ആ മാർപ്പാപ്പ ഇങ്ങനെ, ഈ മാർപ്പാപ്പ ഇങ്ങനെ, അവിടെ അങ്ങനെ, ആ ധ്യാന കേന്ദ്രത്തിൽ ഇങ്ങനെ, ഈ പള്ളിയിൽ ഇങ്ങനെ, അവിടുത്തെ കൈക്കാരിങ്ങനെ, ഇവിടുത്തെ ലീഡർ ഇങ്ങനെ, ഇതിങ്ങനെ പറഞ്ഞിട്ട് ഈ പാറയുടെ മുകളിൽ നിന്ന് ഒരൊറ്റ ചാട്ട എവിടേക്ക്? മണലിലേക്ക്. അവിടെ മണലിലെ നെല്ലുത്തും കമ്പനിയുടെ പേള നിൽക്കണ ആ എന്ന് പറഞ്ഞിട്ട് നിൽക്കണേ, നെല്ല് ശരിയില്ലേ? അതേപോലെ ഒരുത്തൻ ആ എന്നിട്ട് മണൽ തിട്ടയിൽ നില ഉറപ്പിച്ചുക മറ്റോൻ ആര്? ആരെ മിണങ്ങണമെന്ന് വിചാരിച്ചിട്ട് അലറുന്ന സിംഹത്തെ പോലെ വന്നിട്ട് ആ എന്ന് പറഞ്ഞിട്ട് നിൽക്കുക. അപ്പോഴാണ് നമ്മൾ അവന് കഷ്ടപ്പാടില്ലാണ്ട് വെക്കും വേണ്ട വിളമ്പും വേണ്ട, വയറ് നിറഞ്ഞു. അത് വേണ്ട, നമ്മൾ എന്ത് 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 പാറയ്ക്ക് വഴുക്കലുണ്ട്, പൂപ്പലുണ്ട്, ചീച്ചലുണ്ട്, ഞാൻ ഒരു നിമിഷം ഇവിടെ നിൽക്കില്ല എന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒറ്റ ചാട്ടം എവിടേക്ക്? മറ്റവൻ്റെ അണ്ണാക്കിലേക്ക്. മറ്റെങ്കിലും മാലിന്യമെല്ലാം നീക്കാൻ വേണ്ടിയിട്ട് ചാടിയതാ, അത് സാത്താൻ്റെ മലമായി മാറി. എന്നിട്ട് മനസ്സിലാവുണ്ടോ? അവൻ മിണിങ്ങിയ പിന്നെ എന്തിട്ടായിട്ടാ വരിക? അതന്നെ. ഹല്ലേലൂയ. അതുകൊണ്ട് വിവേകമുള്ളവരായവരെ, വിവേകവതിയായ കന്യകയുടെ മക്കളാണെങ്കിൽ നമ്മൾ വിവേകത്തോടു കൂടി ഈ പാറപ്പുറത്ത് ഭവനം പണിത ആ ഭവനത്തിലായിരിക്കണം. ഈ ഭവനത്തിന് 7 തലയും 10 കൊമ്പും. നമ്മൾ നരകസർപ്പത്തിൻ്റെ തലയെ തകർത്ത പരിശുദ്ധ അമ്മയെന്ന് പറയുന്നത് അത് ശരിയല്ല, പുത്രനല്ല, അവനല്ലേ തല തകർത്തത്. അതെ, നിന്റെ ഹൃദയത്തിൽ ഒരു വാള് കടക്കുന്നു പറഞ്ഞിട്ടുണ്ടോ? അവള് ബലിയാകാതെ ബലിയായിരിക്കുന്നവളാ. വാള് ഹൃദയത്തിൽ കടത്തുന്നത് എന്തിനാ? അതിന് കൊല്ലാൻ, അതിന് രക്തം വീഴാൻ. അതിന് 7 തലയും 10 കൊമ്പും. ഈ മകനെ, സ്വന്തം മകനെ ഇങ്ങനെ ഇനി മുതൽ എല്ലാ തലമുറകളും ഭാഗ്യവതി എന്ന് പുകഴ്ത്തും. ഓ ശരിയാ, ഈ ഒന്നേ ഉണ്ടായുള്ളോ, ഈ നിലയ്ക്ക് കാട്ടി കൂട്ടി നിൽക്കുന്നതൊക്കെ കണ്ട് സഹിച്ച് നിന്നപ്പോ നിന് ഭാഗ്യവതി അടി, ഓ എന്നാ ഭാഗ്യ എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ അമ്മ ഈ ജീവിതത്തിന് വേണ്ടിയിട്ടല്ല ലക്ഷ്യം വെച്ചത്, നിത്യജീവന് വേണ്ടിയിട്ടാ. അതാണ് ഭാഗ്യവതിയായത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാനൊക്കെ യേശുവിനെ വിളിക്കുന്നത് വരെ എനിക്ക് ഭയങ്കര കഷ്ടപ്പാടും ദുഃഖം ദുരിതം ക്ലേശങ്ങളായിരുന്നു. യേശുവിനെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ വെച്ചടി വെച്ചടി കേറ്റാ. ആരും കൈയടിച്ചില്ല. സാധാരണ ഇത് കൈയടിക്കണ്ട, ഇത് പറയുമ്പോൾ സാധാരണ എല്ലാവരും കൈയടിക്കും. ഈ വെച്ചടി വെച്ചടി കയറിയതേ കുരിശുമ്മല അന്ന് മാത്രം പിടി കിട്ടിയ. അപ്പോൾ ഈ കുരിശുമ്മ, പക്ഷെ നമ്മൾ ഒരു വെറുതെ ഒരു കുരിശുമ്മല കയറല്ല, കുരിശുമ്മ ഒരുത്തനുണ്ട് എന്നുള്ള വിചാരം നമുക്കുണ്ടാവണം. കുരിശുമ്മ ആരുണ്ട്? ഈശോ ഉണ്ട്. ആ ഈശോനെ നോക്കിയിട്ട് ആ കുരിശുമ്മ കൂടെ കയറുകയാണെങ്കിൽ നമുക്കൊരു കുഴപ്പമുണ്ടാവില്ല. ഈശോനെ നോക്കണ്ട, നാലുക്കും നോക്കിയിട്ട് അത് കിട്ടണം, ഇത് കിട്ടണം, എനിക്ക് ഇങ്ങത്ത് കിട്ടണം, അങ്ങത്ത് കിട്ടണം, അങ്ങത്തെ വീട് വേണം, ഇങ്ങത്തെ വീട് വേണം, ആ അതേപോലത്തെ ബൈക്ക് വേണം, ഇതേപോലത്തെ അതെ ഇതേപോലത്തെ ചെക്കനെ വേണം, അതുപോലത്തെ പെണ്ണിനെ വേണം, അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ കുരിശുമ്മ കയറുമ്പോൾ ഉരുമി വീഴും.
പക്ഷെ നമുക്ക് ഈശോനെ തന്നെ കിട്ടണം വിചാരിച്ചിട്ട് കുരിശും കയറിയൊക്കെ നമുക്ക് ഈശോ എന്തൊക്കെ വേണ്ടെങ്കിൽ ആവശ്യമുള്ളത് തരും. ഹല്ലേലൂയ. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം തരും. ഒരു ജനിച്ച കുഞ്ഞിനെ ആദ്യം നമ്മൾ ബിരിയാണിയാണോ മേടിച്ചു കൊടുക്കുക? ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആടുബ്രാത്താണോ കൊടുക്കുക? കണ്ടംകുളത്തി ചവനപ്രാശം നല്ല ആരോഗ്യം കിട്ടാൻ വേണ്ടിയിട്ട് അതൊക്കെയാണോ കൊടുക്കണത്? അല്ല, ഒരു ജനിച്ച കുഞ്ഞിനെ ആദ്യം കിട്ടേണ്ടത് എന്താ അല്ലേ? അത് അപ്പന് കൊടുക്കാൻ പറ്റുമോ? ഹൈ, അപ്പനല്ല എല്ലാതും കൊടുക്കേണ്ടത്. അപ്പനറിയാതെ അമ്മയ്ക്കോ കൊടുക്കാൻ പറ്റുമെന്ന്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ജനിച്ചത് അവൻ്റെ രക്തം കൊണ്ടാ. അതാ അവൻ്റെ കുരിശിൻ്റെ ചോട്ടില. യേശു കുരിശിൽ കിടന്നിട്ടല്ലേ രക്തം ചിന്തിയത്. അപ്പോൾ ആ കുരിശിൻ്റെ ചോട്ടിൽ നിൽക്കുന്ന നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. ആദ്യം വേണ്ടത് ഒരു അമ്മയുടെ പരിലാളനമാണ്, അമ്മയുടെ സ്നേഹമാണ്. അത് പിതാവിനെ അറിയുന്നത് കൊണ്ട് കുട്ടി കരഞ്ഞപ്പോൾ അപ്പൻ അമ്മയുടെ മുഖത്ത് കയറുന്ന ഓട്ടാണ്. അപ്പം അമ്മ അതൊക്കെ അവിടെ ഇട്ടിട്ട് ഓടിപ്പോയി കുട്ടീനെ എടുത്തു, കുട്ടിക്ക് വേണ്ടത് കൊടുക്കും ഇല്ലേ? ആദ്യം വേണ്ടത് അമ്മയുടെ പരിചരണ. വീണ്ടും ജനിച്ച നമ്മൾ വീണ്ടും ജനിച്ചവരാണെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടത് ഒരു അമ്മയുടെ പരിചരണമാണ്. അതിനു വേണ്ടിയിട്ടാണ്, അത് അറിയുന്നത് കൊണ്ടാണ് പിതാവ് പുത്രനോട് പറഞ്ഞു, ആ പുത്രൻ നമ്മോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. സ്വമേധയാ ഒന്നും പറഞ്ഞതല്ല, അത് പറഞ്ഞത് എന്താണ്? ഇത് ഈ വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടാണ് നമുക്ക് തെറ്റ് പറ്റണത്. ഞാൻ ഒരു ധ്യാന കേന്ദ്രത്തിൽ മാതാവിൻ്റെ സ്റ്റാച്ചു ഇങ്ങനെ സാരി ഉടുത്ത് വെച്ച് കിടന്നു. സാരി ഉടുത്ത് കണ്ടിട്ട് എനിക്ക് ഇത് കളിയാക്കി, ഞാൻ ആകെ പൊടി പിടിച്ച് കിടക്കുക. അപ്പം ഞാൻ പറഞ്ഞത് എന്താ തമിഴത്തിയുള്ള പോലെ ഉണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ അടിച്ചു വാരുക. അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ചിരി. അത് ഞാൻ പെട്ടെന്ന് ചിരി കേട്ടോടത്തേക്ക് പെട്ടെന്ന് നോക്കിയപ്പോൾ ഈ മാതാവിൻ്റെ രൂപം ഇങ്ങനെ ശരിക്കും മെഴുക് പോലെ ഇങ്ങനെ ഒഴുകി നിൽക്കുക, ഇങ്ങനെ മേഘം പോലെ ഇങ്ങനെ വന്ന് നിൽക്കുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞിട്ട് എന്നെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ എൻ്റെ അമ്മ എന്നോട് മാപ്പാക്കണം, എനിക്ക് ബോധം വെളിവില്ലാത്ത ആളാണെന്നറിയാലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ല, ഞാൻ ഇപ്പോൾ തമിഴത്തിൽ നിന്ന് പറഞ്ഞുകൊണ്ട് എന്താ കുഴപ്പം? ഇതൊക്കെ ഞാൻ തന്നെ പറയണേ. തമിഴത്തിൽ നിന്ന് പറഞ്ഞുകൊണ്ട് എന്താ കുഴപ്പം? വേളാങ്കണ്ണിയമ്മ തമിഴത്തിയല്ലേ? അല്ലേ? അതും തമിഴിൻ്റെ രാജാത്തിയല്ലേ? ഒരു സോപ്പിങ് അതും രാജാത്തിയല്ലേ എന്ന് പറഞ്ഞ ഉടനെ അമ്മ എന്നോട് അലക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ അലക്ക് എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ അവിടുന്ന് ഡാൻസ് കളിക്കുക. ആരവിടെ ഉണ്ടാവാം, ഇത് നന്നായി, അല്ലെങ്കിൽ കൈ കാലും കൂട്ടി കെട്ടി വല്ല ആശുപത്രി പ്രാന്താശുപത്രി കൊണ്ടുപോയിട്ട് തന്നെ ഞാൻ ഇങ്ങനെ രാജാത്തി രാജാത്തി എങ്കമ്മ എன்றும் ராஜாத்தி, ரோஜா பூ மாலை போல உள்ளம் சிவந்த ராஜாத்தி, குக்குக்கு குருவி லல்லல்லம் அருவி வாழ்வை விதைக்கிற பூங்குருவி, வாழ்க்கை கொடுக்கிற தேனருவி, Hallelujah, hallelujah. അതുപോലെ ഡൽഹിയിൽ എന്നോട് ഏറ്റ് പറഞ്ഞ് ഡൽഹിയിലേക്ക് പോകാൻ ഒരു ചാൻസ് കിട്ടി, മാതാവ് പറഞ്ഞതാണ്. അപ്പം അങ്ങനെ ഡൽഹിയിലേക്ക് എത്തി. അവിടെ എന്ത് മേരെ മൻ മേ മാതാ മറിയം പ്യാർ നദി കി പാനി ഹൈ, ഉസ്കി മുഖ സേ ജ്ഞാന കി ബാത്തേं निकलती हैं, मेरी माता पवित्र मरियम ईश्वर का दान है, मेरा ईश्वर मेसिया को सबसे अच्छा इनाम है, मेरी माँ. Hallelujah, hallelujah. അതുപോലെ ഒരു ഇവിടെ ചെമ്പുകാവ് ഒരു സ്കൂളിൽ അവിടെ ചെന്നപ്പോൾ അവിടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. അവിടെ my guardian Mary guide me, my guardian Mary guide me. കയ്യൊന്നും അടിക്കണ്ട, നേരില്ല. ഹല്ലേലൂയ. എൻ്റെ സഭയും ആയി, അതാ, അല്ലാണ്ട് വേറെ ഒന്നല്ല. Hallelujah, hallelujah. അപ്പോൾ എൻ്റെ ഇടനെഞ്ചിലിരുന്ന പാട്ട് മാത്രമല്ല, അങ്ങനെ ഇവിടെ തിരുത്തിപ്പറമ്പ് പള്ളിയില്ലേ, ഈ വടക്കാഞ്ചേരി ഫോറോനയുടെ അതിൻ്റെ പിതാപാത, അതൊക്കെ എങ്ങനെ ദൈവം എന്നെ കൊണ്ട് എഴുതിപ്പിച്ചെന്ന് കയ്യും കണക്കില്ല. അതൊക്കെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഒല്ലൂര് പനംകുട്ടിച്ചാർ പള്ളിയുടെ മേരി പാത, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളും, സെൻറ്റ് ആൻ്റണീസ് പള്ളിയുടെ ഞങ്ങളുടെ ഇപ്പം ഞാൻ ആയിരിക്കുന്ന ആന്തോണീസ് മുണ്ടാന്റെ പള്ളിയുടെ അഴുകാത്ത രസനയുടെ ഉടമസ്ഥനെ എന്നുള്ള പാട്ട്. ഇത് ബോധമുണ്ടെങ്കിൽ ബോധം കടാർന്നു. കാരണം അവൾ വാ തുറന്നാൽ ജ്ഞാനമേ പുറത്തു വരൂ. ദയാമസരണമായ ഉപദേശം അവളുടെ നാവിലുണ്ട്. അവൾ വാ തുറന്നാൽ ജ്ഞാനമേ പുറത്തു വരൂ, ദയാമസരണമായ ഉപദേശം അവളുടെ നാവിലുണ്ട്. അവളുടെ മക്കൾ എഴുന്നേറ്റ് അവളെ ഭാഗ്യവതി എന്ന് പുകഴ്ത്തും. നമുക്കും അവളുടെ മക്കളാണെങ്കിൽ ഇന്ന് ഞങ്ങൾ ഇതൊന്നും കഴിയാണ്ട് ഇവിടുന്ന് പോവരുത്. അവളുടെ മക്കളാണെങ്കിൽ ഈ പ്രദക്ഷിണത്തിലും എല്ലാത്തിലും പങ്കെടുത്ത അനുഗ്രഹം പിടിച്ച് വാങ്ങുക. ബലവാന്മാർക്കാണ് ദൈവരാജ്യം. അവർ ബലം പ്രവേശിച്ചിട്ടേ കിടക്കുള്ളൂ. എന്നെ പിടിച്ച് വലിച്ചിട്ടില്ല ഞാൻ കിടക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ആരും നിൽക്കണ്ട, ആർക്കും കയറാൻ പറ്റില്ല. ബലം പിടിച്ചിട്ട് തന്നെ കിടക്കണം. ഹല്ലേലൂയ. അപ്പോൾ എന്നെങ്കിലും നിങ്ങൾ ഈ ധ്യാനകേന്ദ്രം എന്നല്ല എവിടേക്ക് വന്നാലും ഒരു കൂട്ടായ്മയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു രൂപയെങ്കിലും നിങ്ങൾ ദശാംശം ഇടാൻ മറക്കരുത്. ഇത് പറഞ്ഞിട്ട് പറയിപ്പിച്ചിട്ടും പറയണതല്ല, അങ്ങനെ പറയാൻ പറഞ്ഞ് ഞാൻ പറയില്ല. ആരാധനയിലിരിക്കുമ്പോൾ ആത്മാവ് പ്രേരിപ്പിച്ചതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. നമുക്ക് എൻ്റെ ഇതുവരെ ഞാൻ പറഞ്ഞതിൽ നിന്ന് എന്തെങ്കിലും മോശമായതോ എന്തെങ്കിലും നിങ്ങൾക്ക് വേദനയായിട്ടുണ്ടെങ്കിൽ ഞാൻ യേശുനാമത്തിൽ മാപ്പ് ചോദിക്കുകയാണ്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ വചനകൂടാരത്തിൽ കടന്നു വരുന്ന സകല മക്കളും അനുഗ്രഹിക്കപ്പെടാതെ ഇവിടുന്ന് പോവില്ല. Hallelujah, hallelujah, hallelujah.